മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic ഹൈക്കോടതിയിൽ ഉപഹർജി. exalogic വിദേശത്തും അക്കൗണ്ടുണ്ടെന്ന് Shone George ആരോപിക്കുന്നു. വിദേശത്തെ അക്കൗണ്ടിലേക്ക് നിരവധി കമ്പനികളിൽ നിന്ന് കോടികൾ എത്തിയെന്നും ഷോൺ ആരോപിക്കുന്നു. വിവരങ്ങളുമായി നിയമകാര്യ ലേഖകൻ സി എൻ പ്രകാശ് ചേരുകയാണ്. സി എൻ പ്രകാശ്, ഈ ഉപഹർജിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
മാസപ്പടി കേസില് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടും ഒപ്പം തന്നെ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജി ഈ കേസിലാണ് ഇപ്പോൾ ഹർജിക്കാരനായിട്ടുള്ള Shone George ഇപ്പോൾ ഉപഹർജി നൽകിയിട്ടുള്ളത്. ഈ ഉപഹർജിയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് exalogic കമ്പനിക്ക് വിദേശത്തും ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. വിദേശത്തുള്ള ബാങ്ക് അക്കൗണ്ടുകളിൽ വിദേശ കമ്പനികളിൽ നിന്നും പണം എത്തിയതായി അറിയുന്നുണ്ട് എന്ന വിവരമാണ് ഈ ഉപഹർജിയിൽ പ്രധാനമായും Shone George ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഹർജി ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. exalogic കമ്പനിക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വിദേശത്തുള്ള അക്കൗണ്ടിലേക്ക് വിദേശ കമ്പനികളിൽ നിന്നും പണം എത്തുന്നതായിട്ടുള്ള വിവരം ഉപഹർജിയിലൂടെ Shone George ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. കമ്പനിക്കുള്ള വിദേശത്തെ അക്കൗണ്ടിലേക്ക് വിദേശ കമ്പനികളിൽ നിന്നും പണം വരുന്നതായിട്ടുള്ള വിവരമാണ് ഈ ഉപഹർജിയിൽ ഷോൺ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി, സി എൻ പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്. exalogic ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിരിക്കുകയാണ് Shone George. ഇത്തരത്തിൽ വിദേശ കമ്പനികളിൽ നിന്ന് പണം ഇടപാട് നടത്തിയിട്ടുണ്ട്, കോടികൾ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന ആരോപണം ഉയർത്തിക്കൊണ്ടുള്ള ഉപഹർജിയാണ് ഈ കേസിൽ നൽകിയിട്ടുള്ളത്. എന്തായാലും എസ് എഫ് ഐയുടെ അന്വേഷണ പരിധിയിലുള്ള വിഷയം കൂടിയാണ്, അന്വേഷണം ശക്തമായി നടക്കുന്ന വിഷയം കൂടിയാണിത്.